ഉത്തർപ്രദേശിലെ യൂണിവേഴ്സിറ്റിയിൽ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാമും ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരുടെ പേരും എഴുതിയ ഫാർമസി വിദ്യാർത്ഥികളെ വിജയിപ്പിച്ചതായി പരാതി. ഉത്തർപ്രദേശിലെ ജൗൻപൂരിലെ വീർ ബഹാദൂർ സിംഗ് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ ഫാർമസി വിദ്യാർത്ഥികളാണ് ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാമെന്നും ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരുടെ പേരും എഴുതി വെച്ചത്. ഇവർക്കെല്ലാം അമ്പത് ശതമാനത്തിലധികം മാർക്കാണ് നൽകിയത്. ഈ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ പുനഃപരിശോധിക്കണമെന്ന് വി വി എസ് പി യൂണിവേഴ്സിറ്റിയിലെ മുൻ വിദ്യാർത്ഥി നേതാവ് ദിവ്യാൻഷു സിംഗ് ആർ ടി ഐ പ്രകാരം ആവശ്യപ്പെടുകയായിരുന്നു. ഉത്തരക്കടലാസിൽ കൃത്രിമം കാണിച്ച അധ്യാപകരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടതും ദിവ്യാൻഷു സിംഗ് തന്നെയാണ്. വിദ്യാർത്ഥികൾക്കെതിരെ ഉത്തർപ്രദേശ് ഗവർണർ അദേൽ പട്ടേലിനും അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും പണം വാങ്ങിയെന്നാണ് V V S P university അധ്യാപകരായ വിനയ് വർമ്മയും ആശിഷ് ഗുപ്തയും നേരിടുന്ന ആരോപണം. വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ അടക്കമാണ് ദിവ്യാൻഷു പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിസംബർ അവസാനത്തോടെ ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. തുടർന്ന് യൂണിവേഴ്സിറ്റി അഞ്ചംഗ പാനൽ നിയമിക്കുകയും വിദ്യാർത്ഥികൾക്ക് പൂജ്യം മുതൽ നാല് വരെ മാർക്ക് നൽകിയ ഉത്തരങ്ങളിൽ പൊരുത്തക്കേട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലെ സംഭവം തൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നടന്നത് അപലപനീയമാണെന്നും അതോടൊപ്പം കുറ്റം ചെയ്ത അധ്യാപകർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും V B S P university vice chancellor Vandana സിംഗും പറയുന്നു. വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവരെ ജയിപ്പിച്ചതിന് രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തതായി ദിവ്യാൻഷു സിംഗിന് നൽകിയ ആർ ടി ഐ മറുപടിയിലും പറയുന്നുണ്ട്. സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ നിയോഗിച്ച അന്വേഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂക്ഷ്മ പരിശോധനയിലാണ് ഈ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തിയത്. സസ്പെൻഷന് പുറമെ പ്രൊഫസർമാരെ പിരിച്ചുവിടാനുള്ള ശുപാർശ നൽകിയതായും വൈസ് ചാൻസലർ വന്ദന സിംഗ് പറയുന്നു. പരീക്ഷ നടക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഒളിപ്പിക്കാൻ സഹായം ചെയ്തതിന് മുമ്പും വിനയ് ശർമ്മക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്നും വിനയ് ശർമ്മ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് പൈസ കൈപ്പറ്റിയതായി ആരോപണവുമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസത്തിൽ കോലാപൂരിലെ സെവൻത് ഡേ സ്കൂളിലെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കെ ഒരു വിദ്യാർത്ഥി തൻ്റെ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാം എന്ന് എഴുതിയിരുന്നു. പരീക്ഷാ ചട്ടങ്ങൾ വളരെ കർശനമായി നടപ്പാക്കുന്ന ഒരു അധ്യാപകൻ ഇത് കാണുന്നു. ഉത്തരക്കടലാസിൽ മതപരമായ ഒരു അടയാളവും പാടില്ലെന്ന് വിദ്യാർത്ഥിക്ക് അദ്ദേഹം താക്കീത് നൽകുന്നു. ഇതിൽ പ്രകോപിതനായ വിദ്യാർത്ഥി മറ്റു വിദ്യാർത്ഥികളെ കൊണ്ടും അവരുടെ ഉത്തരക്കടലാസുകളിലെല്ലാം ജയ് ശ്രീറാം എന്ന് എഴുതിക്കുന്നു. അല്പസമയത്തിനകം സ്കൂൾ വളപ്പിൽ അതിക്രമിച്ച് കയറി അധ്യാപകനെതിരെ അമ്പതോളം പേരടങ്ങുന്ന ഒരു സംഘം ബഹളം വെക്കുന്നു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി. ശിവസേന എം എൽ എ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ജയ് ശ്രീറാം എന്നെഴുതിയ കുട്ടികൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഇത് പരിഹരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം രാജ്യത്തെ വിവിധ ക്യാമ്പസുകളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് ക്യാമ്പസുകളെയെല്ലാം തങ്ങളുടെ വരുതിയിലാക്കാനും അധ്യാപകരെ അടക്കി നിർത്താനുമുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങളാണ്. ക്യാമ്പസിനകത്തെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് പുറത്തുനിന്ന് വരുന്ന ഹിന്ദുത്വ സംഘടനകളാണ്. എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ തന്നെ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു.